Hello friends, food vibes of കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഡിസംബർ 10-ഓടെ നമ്മുടെ കുടുംബശ്രീയുടെ തിരികെ സ്കൂൾ എന്ന ക്യാമ്പയിൻ അവസാനിച്ചു അല്ലേ? നമുക്കതിലെ അഞ്ചാമത്തെ ഒരു ലെസൺ ഉണ്ട്, ഡിജിറ്റൽ കാലം എന്താണെന്ന് നോക്കാം കേട്ടോ. ഡിജിറ്റൽ കാലം എന്ന ക്ലാസ്സിലൂടെ ഡിജിറ്റലായിട്ട് എന്തെല്ലാം മൊബൈലിലൂടെ ചെയ്യാമെന്ന് പഠിപ്പിക്കുകയല്ല ഇത് ചെയ്യുന്നത്. ആകെ 45 മിനിറ്റ് അല്ലേ ക്ലാസ്സുള്ളൂ. അതിൽ നമുക്ക് എന്തെല്ലാം പഠിപ്പിച്ചു തരാൻ പറ്റും? ഇതിൽ വേണമെങ്കിൽ റേഡിയോശ്രീ ഡൗൺലോഡ് ചെയ്യാൻ പഠിപ്പിക്കും. അതുപോലെ തന്നെ കുടുംബശ്രീയുടെ ഒഫീഷ്യൽ ചാനലുണ്ട്, യൂട്യൂബ് ചാനൽ, അത് സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മനസ്സിലാക്കി തരുവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിറയെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുണ്ട്, അതൊക്കെ നമുക്ക് പരിചയപ്പെടുത്തി തരുക എന്നുള്ളതാണ് ഈ ഡിജിറ്റൽ കാലം എന്ന ക്ലാസ്സിൻ്റെ ലക്ഷ്യം. ഇപ്പോഴൊക്കെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ തന്നെ ഡിജിറ്റൽ കാലഘട്ടത്തിലേക്കല്ലേ പിറന്നു വീഴുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കുട്ടികൾക്കൊന്നും ഒരു കാര്യം പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അവർ സ്വയം തന്നെ എല്ലാം പഠിക്കേണ്ട ഒരു കഴിവ് അവർക്ക് ജനിക്കുമ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് നമ്മൾ കടയിൽ പോകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യുക? ഓൺലൈൻ പേയ്മെൻ്റ് ആയിരിക്കും. എല്ലാ കടകളിലും അവരുടെ സ്കാനർ വെച്ചിട്ടുണ്ടാവും. എന്തിനു വേറെ ഭിക്ഷക്കാരുടെ അടുത്ത് പോലും നമ്മൾ ചില്ലറയില്ല എന്ന് പറയുമ്പോൾ അവർ കാണിക്കുന്നത് എന്താ? അവരുടെ സ്കാനർ എടുത്ത് കാണിക്കും. ചില്ലറയില്ലെങ്കിൽ വേണ്ട, ഇതിൽ അയച്ചാൽ മതി എന്ന് പറയണ കാലമാണ് ഇപ്പോൾ. ഇനി കുറച്ച് നാളും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസ എന്ന സംഭവമൊന്നും നമ്മുടെ കയ്യിലുണ്ടാവാൻ പോണില്ല. അപ്പോൾ നമ്മൾ മാത്രം എന്ത് ചെയ്യും? പൈസയും കൊണ്ട് ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? എല്ലാം ഓൺലൈനാണ്. ഇലക്ട്രിസിറ്റി ബില്ലുകൾ, വാട്ടർ അതോറിറ്റി, അതുപോലെ തന്നെ എല്ലാം എന്ത് പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഓൺലൈനാണ്, മൊബൈലിലൂടെയാണ് ചെയ്യണത്. അതുപോലെ നമുക്ക് ഓൺലൈനിലൂടെ വരുമാനം ഉണ്ടാക്കാം. നമ്മളുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, നമ്മുടെ കഴിവിനനുസരിച്ച് ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, ഏത് ഉൽപ്പന്നങ്ങളോ ആയിക്കോട്ടെ, നമുക്ക് ഓൺലൈൻ മാർക്കറ്റിൽ വിറ്റ് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കുകയും ചെയ്യാം. ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോ പോലുള്ള ആപ്ലിക്കേഷനിലൂടെ നമ്മളിഷ്ടപ്പെട്ട സെർച്ച് ചെയ്ത് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സുകളായിക്കോട്ടെ, വേറെ എന്ത് ഐറ്റംസ് വേണമെങ്കിലും നമുക്ക് ഓൺലൈൻ മാർക്കറ്റിൽ വാങ്ങിക്കാനും കിട്ടും. മിക്ക സാധനങ്ങളും നമ്മൾ വാങ്ങിക്കാറുണ്ട്. അത് ശരിയല്ല, അളവ് ശരിയല്ല, അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ല എന്തൊക്കെ ഉണ്ടെങ്കിലും നമുക്കത് റിട്ടേൺ കൊടുക്കാനുള്ള സംവിധാനവും കൂടെ അതിലുണ്ട്. ഒരു എക്സാമ്പിൾ പറയാം കേട്ടോ. നമുക്ക് അച്ചാറുകൾ, അങ്ങനെ കറി പൗഡറുകൾ ഒക്കെ ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ നമുക്കത് എവിടെ ബിസിനസ് ചെയ്യണം, മറ്റുള്ള ആപ്പുകളിലൂടെ ബിസിനസ് ചെയ്യാൻ താല്പര്യമില്ല എങ്കിൽ നമുക്ക് സ്വന്തമായി ഒരു ആപ്ലിക്കേഷൻ രൂപീകരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചൊരു പേരൊക്കെ ഇട്ട് നമുക്കതിലൂടെ മാർക്കറ്റ് ചെയ്യാം. ഓൺലൈൻ മാർക്കറ്റിംഗ് എന്നത് ഒരു പരിധിയില്ല, ഇത്ര സ്ഥലത്തെ വിൽക്കാൻ പറ്റുള്ളൂ എന്നൊന്നുമില്ല. ലോകത്തിൻ്റെ ഏത് കോണിലും നമുക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ഇന്ന് സാധിക്കുന്നുണ്ട്. ONDC അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമുണ്ട്, online network for digital commerce. ഇതിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൽ തന്നെ സംരംഭകരെയും ഉപഭോക്താക്കളെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഉൽപ്പന്നങ്ങൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നതാണ് ഈ പ്ലാറ്റ്ഫോമിലൂടെ ചെയ്യുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ Paytm സ്റ്റോറിലെ നമ്മുടെ കുടുംബശ്രീ ഉൽപ്പന്നങ്ങളൊക്കെ ലഭ്യമാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്ത് വാങ്ങിക്കാൻ കഴിയും. നമുക്കതിൽ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ വിൽക്കാനും കഴിയും.
വെബ്സൈറ്റിലൂടെ ആണെങ്കിൽ my store എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്. അതിൽ കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ വാങ്ങാനും വിൽക്കാനും ഒക്കെ സാധിക്കും. ഇപ്പോൾ കുറേ പേരൊക്കെ വാട്സപ്പ് ബിസിനസ്സിലൂടെ സമ്പാദിക്കുന്നവരുണ്ട്. ഡിജിറ്റൽ കാലത്തിൻ്റെ വേറൊരു ഗുണം എന്താ? നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷന് പോകുന്നു, നമ്മളിഷ്ടപ്പെട്ട ഒരാൾ ഒരു പാട്ട് പാടുന്നു. ആ പാട്ട് നമുക്ക് റിപ്പീറ്റ് ചെയ്ത് കേൾക്കണമെന്ന് വെക്കാം. നമ്മളെന്ത് ചെയ്യണം? അത് വീഡിയോ എടുത്താൽ മതി. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കേൾക്കുകയും ചെയ്യാം. നമുക്കിഷ്ടപ്പെട്ടവർക്കൊക്കെ നല്ല രീതിയിൽ പാട്ട് പാടിയിട്ടുണ്ടെങ്കിൽ അതെല്ലാവർക്കും കേൾപ്പിക്കാൻ വേണ്ടി സെൻഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മൾ സോഷ്യൽ മീഡിയയിലെ നിരവധി കാര്യങ്ങൾ, ലോകത്തിൽ നടക്കുന്ന മൊത്തം കാര്യങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയാറുണ്ടല്ലേ? ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും ഒക്കെ. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു സംവിധാനം ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യം അറിഞ്ഞിരുന്നോ നേരത്തെയുള്ള കാലങ്ങളിൽ? ഇപ്പോൾ നമ്മുടെ വിരൽത്തുമ്പ് മതി ലോകത്തിലെ സകല കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കറിയാമോ, കുടുംബശ്രീക്കൊരു സ്വന്തമായിട്ടൊരു റേഡിയോ ഉണ്ട്. എന്താണ് അതിൻ്റെ പേര്? റേഡിയോ ശ്രീ. റേഡിയോ ശ്രീ എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? നമ്മുടെ കുടുംബശ്രീ എന്ന സംഘടനാ സംവിധാനത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും അതിൽ വരുന്ന അപ്ഡേറ്റുകൾ, അതായത് പുതിയ പുതിയ നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ കുടുംബശ്രീക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ആ റേഡിയോ പ്രവർത്തിക്കുന്നത്. കുടുംബശ്രീയിലൂടെ നടപ്പിലാക്കുന്ന നിരവധി കാര്യങ്ങൾ ഈ റേഡിയോസിലൂടെ നമുക്ക് അറിയാൻ കഴിയും. കുടുംബശ്രീ അംഗങ്ങളെല്ലാം തന്നെ നമ്മുടെ റേഡിയോശ്രീ ഡൗൺലോഡ് ചെയ്യണം. കാരണം 45 ലക്ഷത്തിലധികം കുടുംബശ്രീ അംഗങ്ങളുണ്ടെങ്കിലും അത് ഡൗൺലോഡ് ചെയ്തിരിക്കുന്നവർ കുറച്ച് പേരേ ഉള്ളൂ. അറിയാത്തത് കൊണ്ടായിരിക്കാം. ഡിജിറ്റൽ കാലം എന്ന ക്ലാസ്സിൽ നമുക്കത് ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അറിയാത്തവർക്ക് വേണ്ടി, വരാത്തവർക്ക് വേണ്ടി നമ്മൾ ഒന്നുകൂടെ പറയാം കേട്ടോ. നമ്മുടെ മൊബൈലിലെ പ്ലേ സ്റ്റോർ എന്ന ആപ്പ് ഓണാക്കുക. ഓണാക്കി കഴിയുമ്പോൾ അതിൽ സെർച്ച് എന്നൊരു കോളം കാണൂലേ, അതിൽ റേഡിയോശ്രീ എന്നടിച്ചു കൊടുത്തിട്ട് അത് ഡൗൺലോഡ് ചെയ്താൽ മതി. ഓക്കെ. അതുപോലെ കുടുംബശ്രീക്ക് ഒരു യൂട്യൂബ് ചാനൽ കൂടെ ഉണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ് ലഭിക്കുകയെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ പോയിട്ട് സെർച്ചിൽ കുടുംബശ്രീ ഒഫീഷ്യൽ എന്ന് അടിച്ചു കഴിഞ്ഞാൽ ചാനൽ വരും കേട്ടോ. അത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുടുംബശ്രീയിൽ വരുന്ന ഏത് അപ്ഡേറ്റ്സും നമുക്ക് അതിലൂടെ അറിയാൻ കഴിയും. യൂട്യൂബിലൂടെ നിറയെ വരുമാനം ഉണ്ടാക്കുന്നവരുണ്ട് നമ്മുടെ ഇടയിൽ കേട്ടോ. കാരണം അവർ വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരിക്കും. ചിലപ്പോൾ ഈ കൊറോണ സമയത്തൊക്കെയാണ് നിറയെ യൂട്യൂബ് ചാനലുകൾ തുടങ്ങിയിരിക്കുന്നത്. വീട്ടിലുണ്ടാക്കുന്ന പാചകങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടും അതുപോലെ അവരുണ്ടാക്കുന്ന ബിസിനസ്സുകൾ, അച്ചാർ ബിസിനസ്സ്, കൊണ്ടാട്ട ബിസിനസ്സ്, അല്ലെങ്കിൽ തുണിയുടെ ബിസിനസ്സ്, അങ്ങനെ പലതരത്തിലുള്ള അവരവർക്ക് പൂക്കളുണ്ടാക്കുന്നത്, അങ്ങനെ നിരവധി കഴിവുകളുള്ളവരുണ്ടാവും. അവർ ചെയ്യുന്ന വർക്കുകളൊക്കെ യൂട്യൂബിലൂടെ ജനങ്ങളെ അറിയിക്കുകയും അതിലൂടെ അവർ വരുമാനം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് സേവനങ്ങളെല്ലാം തന്നെ ഡിജിറ്റലായി കഴിഞ്ഞു അല്ലേ?
ഇനി കെ ഫോൺ എന്ന സംവിധാനം കൂടെ വ്യാപകമാകുന്നതോടുകൂടി ഓഫീസുകളിൽ കടലാസേ ഉണ്ടാവില്ല, എല്ലാം ഓൺലൈനായിരിക്കും. പണമിടപാടുകൾ ഓൺലൈനാവും. ഇതെല്ലാം അറിയുന്ന ഒരു പൗരസമൂഹം കൂടെ നമുക്കുണ്ടാവേണ്ടേ? അതിനുവേണ്ടിയാണ് ഈ ഡിജിറ്റൽ കാലം എന്ന ക്ലാസ് എടുത്തു തരുന്നത് കേട്ടോ. ഡിജിറ്റൽ കാലം എന്ന ഈ ക്ലാസ്സിലൂടെ നമുക്ക് ഏകദേശം എന്തെല്ലാം പ്ലാറ്റ്ഫോമുകളുണ്ട്, അതിലൂടെ എങ്ങനെയൊക്കെ പൈസ സമ്പാദിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള അറിവുകൾ കിട്ടിയില്ലേ. ഇനി ഇതിൻ്റെ പ്രാക്ടിക്കൽ ക്ലാസ്സുകളുണ്ടാവും. അത് നമ്മൾ അറ്റൻഡ് ചെയ്താലാണ് നമ്മൾ മൊബൈലിൽ ഇതെങ്ങനെയാണ് ചെയ്യുക എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. മാറി വരുന്ന സാങ്കേതികവിദ്യ നമുക്കും പഠിക്കണ്ടേ? നമ്മുടെ കുടുംബശ്രീ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ പുതിയ കാലത്തിലേക്ക് നമുക്കും ചുവട് വയ്ക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.